നിദ്ര നിയതിയുടെ കനിവ്. പുലർതാരകങ്ങൾ വെന്തുരുകുമ്പോഴും നിദ്രേ കനിയാത്തതെന്തേ? പുലർതാരകങ്ങൾ വെന്തുരുകുമ്പോഴും നിദ്രേ കനിയാത്തതെന്തേ? തളിരില വിരലാൽ എൻ്റെ കൺപോളകൾ തഴുകി അടയ്ക്കാത്തതെന്തേ? നിദ്രേ കരുണാർദ്രയാകാത്തതെന്തേ? പുലർതാരകങ്ങൾ വെന്തുരുകുമ്പോഴും നിദ്രേ കനിയാത്തതെന്തേ? തളിരില വിരലാൽ എൻ്റെ കൺപോളകൾ തഴുകി അടയ്ക്കാത്തതെന്തേ? നിദ്രേ കരുണാർദ്രയാകാത്തതെന്തേ? ആത്മാവിൻ ചുണ്ടിൽ നിൻമുത്തമേറ്റാൽ അത് ആർദ്രനക്ഷത്രമായി മാറും. ആത്മാവിൻ ചുണ്ടിൽ നിൻമുത്തമേറ്റാൽ അത് ആർദ്രനക്ഷത്രമായി മാറും. വിരഹിക്ക് സാന്ത്വന ചിന്തുപോലെ, പ്രണയിക്ക് ഹർഷബാഷ്പങ്ങൾ പോലെ, സ്വപ്നങ്ങളിൽ രാജകൊട്ടാരം തീർക്കുന്ന ശില്പ നൈപുണ്യമുണരും. ആത്മാവിൻ ചുണ്ടിൽ നിൻമുത്തമേറ്റാൽ അത് ആർദ്രനക്ഷത്രമായി മാറും. വിരഹിക്ക് സാന്ത്വന ചിന്തുപോലെ, പ്രണയിക്ക് ഹർഷബാഷ്പങ്ങൾ പോലെ, സ്വപ്നങ്ങളിൽ രാജകൊട്ടാരം തീർക്കുന്ന ശില്പ നൈപുണ്യമുണരും. പാടും ശരത്പക്ഷിയാവുകന്നിൽ ശുഭസാന്ദ്ര സംഗീതം മുളയ്ക്കാൻ. പാടും ശരത്പക്ഷിയാവുകന്നിൽ ശുഭസാന്ദ്ര സംഗീതം മുളയ്ക്കാൻ. മഞ്ഞും കുളിരും നനച്ച രാവിൽ ഉള്ളിൽ മിന്നാമിനുങ്ങിൻ മഴ പൊഴിയാൻ. പാടും ശരത്പക്ഷിയാവുകന്നിൽ ശുഭസാന്ദ്ര സംഗീതം മുളയ്ക്കാൻ. മഞ്ഞും കുളിരും നനച്ച രാവിൽ ഉള്ളിൽ മിന്നാമിനുങ്ങിൻ മഴ പൊഴിയാൻ. മറവിയിലണയാത്ത ദൃശ്യപ്പൊലിമയായി മനസ്സിന് മഴവിൽ ചിറകുവയ്ക്കാൻ നിദ്രേ രാഗനിതാന്ത മൗനം മുറിക്കൂ. മറവിയിലണയാത്ത ദൃശ്യപ്പൊലിമയായി മനസ്സിന് മഴവിൽ ചിറകുവയ്ക്കാൻ നിദ്രേ രാഗനിതാന്ത മൗനം മുറിക്കൂ. പുലർതാരകങ്ങൾ വെന്തുരുകുമ്പോഴും നിദ്രേ കനിയാത്തതെന്തേ?
തളിരില വിരലാൽ എൻ്റെ കൺപോളകൾ തഴുകി അടയ്ക്കാത്തതെന്തേ നിദ്രേ കരുണാർദ്രയാകാത്തതെന്തേ?